നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2020 കോവളത്താണ്. സമയം രാത്രി 7 മണി. ഒരു കോള് കോവളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പോലീസിലേക്ക് വിളിച്ചയാൾ പറഞ്ഞത് ഇതാണ്: സാർ, ഇവിടെ ഒരു 14 വയസ്സുള്ളൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. തലക്ക് മാരകമായിട്ട് മുറിവേറ്റിട്ടുണ്ട്, ആന്തരിക രക്തസ്രാവമുണ്ട്, പക്ഷേ പുറമെ പൊട്ടലൊന്നും കാണുന്നില്ല എന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. ആരോ ചുറ്റിക പോലെയുള്ള എന്തോ കാര്യം കൊണ്ട് അടിച്ചതാണ് എന്നും പറഞ്ഞു. അങ്ങനെ പോലീസുകാർ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് വരുന്നു, അന്വേഷണം ആരംഭിക്കുന്നു. അതായത് പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മയെയും ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് മനസ്സിലായത്, അതായത് പെൺകുട്ടിയുടെ ഒറിജിനൽ അച്ഛനും അമ്മയുമല്ല, ഇവർ വളർത്ത് അച്ഛന്മാർ മാത്രമാണ്, വളർത്തമ്മയും വളർത്തച്ഛനുമാണ്. അതായത് 14 വർഷങ്ങൾക്ക് മുന്നേ ഒരാൾ ഇവർക്ക് കൊടുത്തിട്ട് പോയതാണ്, ഇവർക്ക് വേറെ മക്കളൊന്നുമില്ല. അപ്പോൾ ഇവരെ പറ്റി പറയുകയാണെങ്കിൽ കൂലി വേലക്കാരായ സുധാകരനും ചന്ദ്രമതിയും കോവളത്താണ് താമസിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 6 മണിയോടുകൂടിയേ വരുകയുള്ളൂ. അന്നും അതുപോലെ രാവിലെ ജോലിക്ക് പോയതാണ്. വീട്ടിൽ ഗീത എന്ന് പറയുന്ന ഈ 14 വയസ്സുകാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട്, അതായത് ഈ മകളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുധാകരനും ചന്ദ്രമതിയും പൊന്നുപോലെയാണ് നോക്കുന്നത്. എന്നാലും ചില സമയങ്ങളിലൊക്കെ വഴക്ക് പറയാറുണ്ട്. ആ വഴക്ക് പറയുമ്പോൾ ആ കുട്ടി പറയുകയും ചെയ്യും, ഞാൻ അനാഥയായത് കൊണ്ടല്ലേ എന്നിങ്ങനെ പറയുന്നത് എന്നൊക്കെ പറയുമ്പോഴേ ഈ ചന്ദ്രമതിക്ക് ചെറുങ്ങനെ ദേഷ്യമൊക്കെ വരാറുണ്ട്. അതായത് നിന്നെ ഇത്രയും നല്ല രീതിയിൽ നോക്കിയിട്ടും മോളെ നീ എന്താണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ചെറിയ കശവീശിയൊക്കെ അവിടെ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് നേര് തന്നെയാണ്. അന്നത്തെ ദിവസം വൈകുന്നേരം 6 മണിയോടുകൂടി ജോലി ചെയ്ത് വന്ന ഈ ചന്ദ്രമതിയും അതുപോലെ തന്നെ സുധാകരനും കാണുന്നത് മകൾ അവിടെ പനിച്ച് വിറച്ച് ബോധമില്ലാതെ കിടക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ ഇവരവിടെ നിന്നൊരു വണ്ടിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ പനിയുടെ കാരണം, അതായത് തലക്കടി നല്ലൊരു അടി ഏറ്റിട്ടുണ്ട്. ആ അടി കുറച്ച് സീരിയസ് ആണ്, അതായത് ചിലപ്പോൾ ഓർമ്മശക്തി വരെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ സുധാകരനെയും ചന്ദ്രമതിയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. സത്യം പറയണം, നിങ്ങളല്ലേ ഇത് ചെയ്തത്? സുധാകരൻ പറഞ്ഞു, ഇല്ല സാറേ, ഞാൻ ചെയ്തിട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇല്ല സാറേ, ഞാൻ അടിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ അടിക്കാറൊന്നുമില്ല സാറേ, ഞാൻ കൈകൊണ്ട് മാത്രമേ അടിക്കാറുള്ളൂ എന്ന്. എന്നാൽ നിങ്ങൾ തന്നെ അടിച്ചത്, പറയൂ തള്ളേ, ഏതുകൊണ്ടാണ് അടിച്ചത്, വിറകുകൊണ്ടാണോ അല്ലെങ്കിൽ ചുറ്റിക കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ച് ഇവരെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ സുധാകരൻ്റെ കാലൊക്കെ പൊട്ടി ഒഴുകുന്നത് വരെ അടിച്ചു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നത്തെ ആ ഒരു പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ആ ഒരു വീഡിയോ ഉണ്ട്, അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്നത് കേൾക്കാം. അവരെ ഗുരുതര, അതായത് ക്രൂരമായ മർദ്ദനത്തിന് പോലീസ് ഇരയാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഏതായാലും പിന്നെ ഈ ഒരു 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞപ്പോഴേ ഈ ഗീത മരിക്കുകയും കൂടി ചെയ്തു. മരിച്ചു കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ കൊലക്കുറ്റവും ചാർത്തി ഇവരെ പേരിൽ. അങ്ങനെ രണ്ടുപേരും കുറേ കാലം ജയിലിലായിരുന്നു. പിന്നീട് ജാമ്യത്തിൽ വിട്ടു. അങ്ങനെ ഇപ്പോഴും വീട്ടിൽ വന്നിട്ട് പിന്നെ ഈ മകളെ ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ചന്ദ്രമതിക്കാണ് ഏറെ ദുഃഖം, ഞാൻ ഒരുപാട് എൻ്റെ മകളെ അടിച്ചിട്ടുണ്ടല്ലോ എന്നാലോചിച്ചിട്ട് ഇവർ ഭയങ്കരമായ ദുഃഖത്തിലിരിക്കുകയാണ്.
അങ്ങനെ ഇരിക്കെ 2022 ജനുവരി 14-ാം തീയതി നെയ്യാറ്റിൻകരയിലെ ശാന്താകുമാരി എന്ന് പറയുന്ന 71 വയസ്സുകാരി അവിടെ അയൽ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കാണുകയാണ്. അതായത് വാടകയ്ക്ക് താമസിച്ചിരുന്ന റഫീഖ, മകൻ റഫീഖ് 23, അതുപോലെ റഫീഖിൻ്റെ ഒരു കൂട്ടുകാരൻ അലി 23, ഇവർ 3 പേരും താമസിക്കുന്ന ഒരു വാടക വീട്ടിലാണ്, അതിൻ്റെ മട്ടുപാവിലാണ് ഈ സ്ത്രീയെ, ശാന്താകുമാരി എന്ന് പറയുന്ന 71 വയസ്സുകാരിയെ മരിച്ച നിലയിൽ കാണുന്നത്. ഹൗസ് ഓണർ തന്നെയാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസും പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും എത്തി. അപ്പോഴാണ് മനസ്സിലായത് ഈ ശാന്താകുമാരിയുടെ കയ്യിലുള്ള വളകളും അതുപോലെ കഴുത്തിലുള്ള 5 പവൻ്റെ മാലയും കമ്മലും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ വാടകയ്ക്ക് താമസിക്കുന്ന ഇവരെടുത്തിട്ട് മുങ്ങിയതാണ് എന്ന് മനസ്സിലായി. അതായത് ശാന്താകുമാരി മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. ആ ഒരു അടുത്ത വീട് തന്നെയാണ്. അപ്പോൾ അവരുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടതാണ്. അവർക്ക് 2 മക്കളാണ്. ഒരു മകൻ കൊച്ചിയിൽ ഒരു ഹോട്ടൽ നടത്തുന്നു, മകളാണെങ്കിൽ ഹൈദരാബാദിലാണ്. അപ്പോൾ ഈ 2 മക്കളും പറയും, അമ്മ എവിടെയെങ്കിലും ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കൂ എന്ന് പറഞ്ഞാൽ ശാന്തകുമാരി പറയും, ഇല്ല, എനിക്ക് അച്ഛൻ ഉറങ്ങുന്ന മണ്ണിൽ തന്നെ മരിക്കുന്നത് വരെ കഴിയണം. അങ്ങനെ ഒരു സെൻറ്റിമെൻസിൽ ഈ അമ്മ അവിടെ താമസിക്കുകയാണ്. ചുറ്റുവട്ടമൊക്കെ വീടുണ്ട്. അതുപോലെ തന്നെ റഫീഖയുമായിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ ഇവർ തമ്മിൽ വളരെയധികം ലോക്യത്തിലാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും റഫീഖേൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും ഈ ശാന്തകുമാരി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഏതായാലും പോലീസ് പെട്ടെന്ന് അന്വേഷണം ആരംഭിച്ചു. കാരണം ഇവരെ പറ്റിയിട്ടുള്ള യാതൊരു വിവരവുമില്ല. ഇവരേത് നാട്ടുകാരിയാണെന്നറിയില്ല. പക്ഷേ ഈ അലി എന്ന് പറയുന്നവൻ പാലക്കാടാണെന്ന് ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ട്. ഏതായാലും പോലീസുകാർ തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലേക്ക് അന്വേഷണം നടത്തുകയാണ്. അപ്പോഴാണ് ഈ സ്വർണ്ണ ഉരുപ്പടികൾ ഇവർ വിൽക്കാൻ വേണ്ടിയിട്ടൊരു ജ്വല്ലറിയിലേക്ക് പോകുന്നത്. ആ ജ്വല്ലറിക്കാരന് അന്നത്തെ വാർത്ത കേട്ടതുകൊണ്ടും ഒക്കെ ഒരു സംശയം തോന്നിയതുകൊണ്ട് ആ ജ്വല്ലറിക്കാരൻ നേരെ പോലീസിനെ വിവരമറിയിക്കുന്നു. പോലീസുകാർ നിമിഷ നേരങ്ങളിലേക്ക് അവിടെ എത്തുന്നു. 3 പേരെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. അങ്ങനെ 3 പേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ അലി എന്ന് പറയുന്നവൻ കൂട്ടുകാരനാണെങ്കിലും അമ്മയുടെ കാമുകനും കൂടിയാണ്. അതായത് അമ്മയെ സന്തോഷിപ്പിക്കാനാണ് ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത്. ഏതായാലും ഇവർ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അതായത് ഇവർ 2-3 ദിവസമായിട്ട് ഈ മാല നോട്ടമിട്ടിരിക്കുകയാണ്. അതായത് ഈ മാലയും കമ്മലും ഇതൊക്കെ നോട്ടമിട്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് ഇവർ അവിടുന്ന് മുങ്ങാൻ തന്നെയായിരുന്നു പ്ലാന്. അങ്ങനെ രാവിലെ ഒരു 10 മണിയോട് കൂടിയിട്ട് ഈ ശാന്താകുമാരി അമ്മയെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഞങ്ങൾ 2 ദിവസത്തിനുള്ളിൽ പോകും അമ്മേ, ഇനി നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ ശാന്താകുമാരി അമ്മയെ തലക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം തട്ടിൻ്റെ മുകളിൽ കയറ്റി വെച്ചു. അവിടെ നിന്നും ഇവരുടെ സ്വർണ്ണമാലയും കമ്മലും വളയും എല്ലാം ഊരിയെടുത്ത് മൃതദേഹം അവിടെ ഉപേക്ഷിച്ചതിന് ശേഷമാണ് ഇവരവിടുന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. പിന്നീട് ആരുടെയും ഒച്ചയും അനക്കമൊന്നും കേൾക്കാതെ കൊണ്ടാണ് ഈ ഹൗസ് ഓണർ വന്ന് അവിടെ പരിശോധിച്ചത്. ഏതായാലും ആ ഒരു ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിച്ചു. പക്ഷെ അപ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ് നടക്കുന്നത്.
അതായത് ഹൗസ് ഓണറിൻ്റെ മകൻ ഏകദേശം ഒരു വർഷം മുന്നേ ഈ പിന്നെ അലി എന്ന് പറയുന്നവനും റഫീഖ് എന്ന് പറയുന്നവനും വീടിനടുത്ത് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ അതുവഴി ഇങ്ങനെ പോകുമ്പോൾ ഇവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സംസാരിക്കുന്നത് ഇവൻ ചെറുങ്ങനെ കേട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ അന്ന് ചെയ്തത് ഭയങ്കര മോശമായിപ്പോയി, അതായത് കോവളത്ത് ചെയ്തത്, അതിൽ നീ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ഒരിക്കലും പുറത്തു വരാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ ഒരു സംസാരം കേട്ടു എന്ന് പോലീസുകാരോട് പറയുന്നു. അങ്ങനെ പോലീസുകാരെ ആ ഒരു സംസാരം എന്തായിരുന്നു എന്ന് അന്വേഷിക്കുകയാണ്. അന്വേഷിച്ചപ്പോഴാണ് ഇവരെല്ലാ കാര്യങ്ങളും പറയുന്നത്. അതായത് ഈ ചന്ദ്രമതി സുധാകരൻ ദമ്പതികളുടെ വീടിനടുത്ത് ഈ രണ്ടുപേര് വാടകയ്ക്ക് താമസിച്ചിരുന്നു, അമ്മയും മകനും. അവിടെയും അലി വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അത് പിന്നെ ഈ ഒരു സംഭവം നടക്കുമ്പോഴും ഇവരവിടെ തന്നെയുണ്ട്. ഈ ഒരു സംഭവം നടന്ന് ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവരവിടുന്ന് താമസം മാറ്റുന്നത്. അതായത് ഇവരുടെ അയൽവാസി തന്നെയായിരുന്നു. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗീത എന്ന് പറയുന്ന 14 വയസ്സുകാരി റഫീഖയുമായി നല്ല ചങ്ങാത്തത്തിലാണ്. അതായത് റഫീഖ ഒരമ്മയെ പോലെയാണ് കണക്ക് കൂട്ടുന്നത്. ഒരമ്മയുടെ വാത്സല്യം മുഴുവൻ ഗീതക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത്ര ഭയങ്കര സ്നേഹമായിരുന്നു. ഗീതക്കും ആരുമില്ല എന്ന് ഗീതക്കും മനസ്സിലായി. അതുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ റഫീഖാന ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ റഫീഖൻ്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഒരു ദിവസം ഈ റഫീഖ് ഈ ഗീതയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട കുട്ടി നേരെ വീട്ടിലേക്ക് വന്ന് കയറുന്നു. അപ്പോൾ തന്നെ ഉമ്മ പറഞ്ഞു, ഇനി ഇതെല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ഓടിക്കും ഇവർ എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ റഫീഖ് നേരെ പുറകെ പോകുന്നു, പുറകെ ഉമ്മയും പോവുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി പോയിട്ട് ഈ കുട്ടിയുടെ വീട്ടിൽ കയറിയിട്ട് ഈ കുട്ടിയെ തലക്കടിച്ച് വീഴ്ത്തുകയാണ്. അങ്ങനെ അവിടെ ഇട്ടതിന് ശേഷം ഇവർ തിരിച്ചു വരുന്നു. പിന്നീടാണ് സുധാകരൻ വന്ന് കുട്ടിയെ കാണുന്നതും കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതും. ഏതായാലും ആ കേസും തെളിഞ്ഞതോട് കൂടിയിട്ട് സുധാകരനും ചന്ദ്രമതിയും ഒരു വലിയൊരു പിന്നെ എന്താ പറയേണ്ടത്, ഒരു വലിയൊരു നന്ദിയാണ് ദൈവത്തിന് പറയുന്നത് എന്നുള്ളതാണ്. അതായത് അവർക്ക് മക്കളില്ലായിരുന്നു, എന്നിട്ടും അവർക്കൊരു മകളെ കിട്ടി, അവരത് പൊന്നുപോലെ സംരക്ഷിച്ചു. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് അനുഭവിക്കേണ്ടി വന്ന ഒരു ദമ്പതികൾ തന്നെയാണ് ഈ ചന്ദ്രമതിയും അതുപോലെ സുധാകരനും എന്നുള്ളത്. അത് നല്ല രീതിയിൽ അവർ അനുഭവിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അവരുടെ മനസ്സിനേറ്റ മുറിവ്, ഈ മകളെ ഞങ്ങൾ കൊന്നു കളഞ്ഞല്ലോ എന്നുള്ള ഒരു വിഷമം, ഇതൊക്കെ ഭയങ്കരമായിട്ട് അവരെ അലട്ടിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദ്രമതി പിന്നെ ക്യാൻസർ രോഗിയായി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുധാകരനും സുഖമില്ല, പഴയ മുറിവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതിലാണ്. പിന്നീട് അവർ ജോലിക്ക് പോകാറില്ല. അതായത് അവരെ ഈ ഒരു കേസ് കഴിഞ്ഞതിന് ശേഷം അവരെ നാട്ടുകാർ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. അവരോടൊന്നും മിണ്ടാറില്ല. ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം ഒരാൾ പോലും അവരൊരു പരിപാടിക്കും അടുപ്പിക്കാറില്ല. പാവപ്പെട്ട ആരുമില്ലാത്ത കുട്ടിയെ കൊന്നു കളഞ്ഞില്ലേ നിങ്ങൾ എന്നുള്ള തരത്തിൽ അവരോട് പെരുമാറാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ കേസ് കോടതിയിലെത്തി. കോടതിയിലെത്തിയതിന് ശേഷം ഇപ്പോൾ ശാന്താകുമാരി അമ്മയുടെ കേസിന് വിധി വന്നിട്ടുണ്ട്. അതായത് 3 പേർക്കും കോടതി വധശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. ആ വധശിക്ഷയാണെന്നറിഞ്ഞപ്പോഴേ നെയ്യാറ്റിൻകര കോടതിയിലിരുന്ന് ഈ റഫീഖ എന്ന് പറയുന്ന സ്ത്രീ വിളിച്ച് കരയുകയാണ്.
ഈ ഞാൻ ഒരു സ്ത്രീയാണ്, എന്നെ രക്ഷിക്കൂ, എനിക്ക് എന്തെങ്കിലും ഇളവ് തരൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരിളവുമില്ല. അത്രമാത്രം ക്രൂരയാണ് നിങ്ങൾ. ഈ പിന്നെ കുട്ടികളെ കൂടി വഴിതെറ്റിച്ചത് നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീക്ക് വധശിക്ഷ തന്നെ കൊടുത്തു. ആ സ്ത്രീക്ക് മാത്രമല്ല, ഈ 2 പേർക്കും, അതായത് 3 പേർക്കും വധശിക്ഷ തന്നെയാണ്. ഏതായാലും ആ ജഡ്ജിക്ക് വലിയൊരു സല്യൂട്ട് നൽകുകയാണ്. കാരണം ഇനി ഇതുപോലെയുള്ള കേസുകളിൽ ഇങ്ങനെ തന്നെ കൊടുക്കണം, അതാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഇനിയിപ്പോൾ അടുത്ത കേസ്, ഈ ഗീതയുടെ കേസും കൂടി നടക്കുകയാണ്. അതും കൂടി വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ ശിക്ഷ കൂടുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ഒരു 2 പേര്, ആ ഒരു പാവപ്പെട്ട 60-ഉം 55 വയസ്സുള്ള അവർ അനുഭവിച്ച ആ ഒരു വേദന, അതൊരു ഭയങ്കര വേദന തന്നെയാണ് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.